വളരെ എളുപ്പത്തിൽ നമുക്ക് സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കാം. കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഇത് സോയാബീൻ റോസ്റ്റ് എന്നോ അല്ലെങ്കിൽ വരട്ടിയതെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇതിനു മുമ്പ് ഞാനൊരു സോയാബീൻ ബിരിയാണി ഇട്ടിട്ടുണ്ട്. അതും കുട്ടികൾക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാളയും 2 പച്ചമുളകും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വഴറ്റിയെടുക്കാൻ. ഈ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. ഈ സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർക്കാം. സവാളയും തക്കാളിയും എല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളെല്ലാം ആഡ് ചെയ്യാം. ആദ്യം ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് പച്ചമണമൊക്കെ മാറുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ 2-3 മിനിറ്റ് തിളച്ച വെള്ളത്തിലേക്കിട്ട് വേവിച്ച സോയാബീനും കൂടി ഈ മസാലയിലേക്ക് ചേർക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മസാലയെല്ലാം ഈ സോയാബീനിലൊന്ന് പിടിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇത് വേകാൻ പാകത്തിന് 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒരു 15 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയൂടെ ചേർക്കാം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ അല്പം ടൊമാറ്റോ സോസ് കൂടി ചേർക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത്രയേ ഉള്ളൂ soya roast. ഇങ്ങനെ മതിയെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതൽ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് വഴറ്റിയതുപോലെ ഇരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. എല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.